കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഷിയാസ് കരീമിന്റെ വിവാഹ വാർത്തയാണ് സമൂഹ മാധ്യമങ്ങൾ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത്. വിവാഹത്തിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് താൻ വിവാഹിതയാവാൻ പോകുന്നു എന്നുള്ള കാര്യം ഷിയാസ് ആദ്യമായി അറിയിച്ചത്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സും സ്റ്റാർ മാജിക്കിലെ ഒട്ടുമിക്ക പേരും ഷിയാസിന്റെ വിവാഹത്തിലേക്ക് എത്തിയിരുന്നു. മുമ്പ് താരം പെണ്ണു കാണാൻ പോയ കുട്ടികളിൽ ഒരാളായിരുന്നു ദർഫ. അന്ന് പ്രായവ്യത്യാസം കാരണമാണ് ആ ബന്ധം ഷിയാസ് വേണ്ടെന്ന് വയ്ക്കുന്നത്. പിന്നീട് ആ ഒരു സൗഹൃദം തുടരുകയായിരുന്നു. അങ്ങനെയാണ് ആ സൗഹൃദം പിന്നീട് ദാ വിവാഹത്തിലേക്ക് എത്തുന്നത്. എന്നാൽ ഇത്രയും പേരൊക്കെ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയിട്ടും പേളിയും ശ്രീനീഷും മാത്രം ഷിയാസിന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയില്ല, റിസപ്ഷനും എത്തിയിരുന്നില്ല. മാത്രമല്ല, എന്തിന് സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് പോലും പേളിയും ശ്രീനീഷും ഷിയാസിന് ആശംസ നേർന്നുകൊണ്ടും പോസ്റ്റ് ചെയ്തില്ലായിരുന്നു. ഒരുപക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ബിഗ് ബോസ് സമയത്ത് ഏറ്റവും കൂടുതൽ സൗഹൃദം സൂക്ഷിച്ചവരാണ് ഷിയാസും പേളിയും ശ്രീനീഷും ഒക്കെ. എന്തിന് ബിഗ് ബോസിനുള്ളിലെ ഓരോ മത്സരാർത്ഥികളും പേളിയും ശ്രീനീഷും കളിക്കുന്നത് നാടകമാണെന്ന് പറഞ്ഞപ്പോൾ പോലും ഷിയാസ് ആയിരുന്നു പേളിയോടൊപ്പം ഒറ്റക്കെട്ടായി നിന്നത്. പുറത്തിറങ്ങിയപ്പോഴും ഇത് തന്നെയായിരുന്നു ഷിയാസ് പറഞ്ഞിരുന്നത്. ശ്രീനീഷ് നല്ല പയ്യനാണെന്നും എന്തായാലും പേളിയും ശ്രീനീഷും നല്ല ജോഡിയാണ് എന്നൊക്കെ പറഞ്ഞ് ഷിയാസ് പേളിയും ശ്രീനീഷിനെ മാത്രം അവഗണിച്ചത് എന്തുകൊണ്ട് എന്നുള്ള ചോദ്യങ്ങളാണ് സോഷ്യൽ മീഡിയ മുഴുവൻ നിറയുന്നത്. ഇരുവരും തമ്മിൽ നല്ല സുഹൃത്തുക്കളായിരുന്നല്ലോ, എന്നാലും ഈ ഒരു വിവാഹ സമയത്തെങ്കിലും ഷിയാസ് അവരെ രണ്ടുപേരും ക്ഷണിച്ചിരിക്കാമായിരുന്നു എന്നൊക്കെയുള്ള കമന്റുകളാണ് ഒരുപാട് പേർ പോസ്റ്റ് ചെയ്യുന്നത്.